അമേരിക്കയുടെ ഒരു ഗൂഢ പദ്ധതിയെപ്പറ്റി വെളിപ്പെടുത്തി ബംഗ്ലാദേശ് ഭരണകക്ഷിയായ അവാമി ലീഗ് നേതാക്കൾ. ഭാരതത്തിന്റെ അതിർത്തിയിൽ സാലങ്കം എന്ന അമേരിക്കയുടെ ക്രിസ്തുരാജ്യ പദ്ധതിക്ക് കളമൊരുങ്ങുന്നതിന്റെ ഭാഗമായാണ് മണിപ്പൂരിനെ ലക്ഷ്യമിട്ട് ആക്രമങ്ങൾ നടക്കുന്നത്. ഇതിനിടെ ഷെയ്ഖ് ഹസീന പറഞ്ഞ ഒരു സംഗതി വളരെ പ്രധാനപ്പെട്ടതാണ്. അടുത്തിടെ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി പദ്ധതിയെപ്പറ്റി ഒരു സർവകക്ഷി യോഗത്തിൽ പറഞ്ഞിരുന്നു. ഒരു വെള്ളക്കാരൻ ബംഗാൾ ഉൾക്കടലിൽ സൈനിക താവളം ചോദിച്ചു എന്നായിരുന്നു ആ വെളിപ്പെടുത്തൽ. മണിപ്പൂരിലെ കുക്കികളെ കൂട്ടിയാണ് പദ്ധതി മുന്നോട്ട് പോകുന്നത്. ഇതിന് പേര് സാലെങ്കം. സാലെങ്കം എന്നാൽ സ്വാതന്ത്ര്യ നാട് എന്നാണ് അർത്ഥം. ഇന്ത്യയിലെ മിസോറാം, മണിപ്പൂരിലെ കുക്കി മേഖല, അസമിലെ കർബി ആംഗ്ലോങ് ജില്ല, മ്യാൻമറിലെ ചിൻ പ്രവിശ്യ, ബംഗ്ലാദേശ് ചിറ്റഗോങ്ങിലെ ബന്ദർബാൻ ജില്ല എന്നിവ ചേർത്താണ് പദ്ധതി. പൊതുവെ സോഗോത്രവർഗമാണ് ഇവിടങ്ങളിൽ. ജനുവരിയിൽ നടന്ന ബംഗ്ലാദേശ് തിരഞ്ഞെടുപ്പിൽ ഭരണകക്ഷിയായ അവാമി ലീഗാണ് ജയിച്ചത്. എന്നാൽ പ്രതിപക്ഷ ബംഗ്ലാദേശ് നാഷണൽ പാർട്ടി, ജമാഅത്തെ ഇസ്ലാമി എന്നിവയാണ് അമേരിക്ക തുണച്ചത്. ഇന്ത്യയിൽ നിന്നുള്ള സവാള ഇറക്കുമതിക്ക് മറ്റുമെതിരെ BNP പ്രതിഷേധിച്ചിരുന്നു. പ്രതിഷേധം മൂത്ത് ഷെയ്ഖ് ഹസീന പുറത്താകും എന്നാണ് അമേരിക്ക പ്രതീക്ഷിച്ചത്. എന്നാൽ അമേരിക്കയുടെ കണക്ക് കൂട്ടലുകൾ തെറ്റി. ഇന്ത്യയും ചൈനയും ഹസീനയ്ക്കൊപ്പം നിന്നു. ഇന്ത്യയുടെ തിരഞ്ഞെടുപ്പിലും അമേരിക്കൻ പിന്തുണയുള്ള NGO സംഘടനകൾ അവിഹിത ഇടപെടലുകൾ നടത്തിയതിന്റെ വാർത്തകൾ പുറത്തുവന്നിരുന്നു. തന്ത്രപരമായി സ്ഥിതി ചെയ്യുന്ന ദ്വീപായ സെന്റ് മാർട്ടിൻസ് ദ്വീപ് സൈനിക ഉപയോഗത്തിനായി വാഷിംഗ്ടൺ നോക്കിയിരുന്നതായി വിശ്വസിക്കപ്പെടുന്നുണ്ട്. US state department വക്താവ് മാത്യു മില്ലറുടെ നിഷേധങ്ങൾ ഉണ്ടായിരുന്നിട്ടും ഭരണകക്ഷിയായ അവാമി ലീഗ് സർക്കാരിനുള്ള രാഷ്ട്രീയ പിന്തുണയ്ക്ക് പകരമായി US ഈ ദ്വീപിന്റെ നിയന്ത്രണം തേടുകയാണ് എന്ന കിംവദന്തികൾ നിലനിൽക്കുകയാണ്. ഹസീന വിവരിച്ചതുപോലെ മ്യാൻമാർ, ബംഗ്ലാദേശ്, ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ എന്നിവിടങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന ചിൻ, കുക്കി, സോ എന്നീ ഗോത്രങ്ങളെ ഉൾപ്പെടുത്തി ഒരു ക്രിസ്ത്യൻ രാഷ്ട്രം സൃഷ്ടിക്കാൻ പദ്ധതി നിർദ്ദേശിക്കുന്നുണ്ട്. US ഉൾപ്പെടെയുള്ള കാര്യമായ അന്താരാഷ്ട്ര പിന്തുണയോടെ ഇന്തോനേഷ്യയിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയ കിഴക്കൻ തിമോറിന്റെ സ്ഥാപനവുമായി ഇത് സാമ്യമുള്ളതാണ്. മണിപ്പൂർ, മിസോറാം, നാഗാലാൻഡ് എന്നിവിടങ്ങളിൽ ഗോത്ര ഭീകര സംഘടനകളുണ്ട്. മ്യാൻമറിൽ ചിൻ പട്ടാളവും ബംഗ്ലാദേശിലെ ചിറ്റഗോങ്ങിൽ കുക്കി ചിൻ നാഷണൽ ഫ്രണ്ടും ഉണ്ട്. CIA തണലിൽ ബാപ്റ്റിസ്റ്റ് സഭ ഇവിടങ്ങളിൽ മതം മാറ്റം നന്നായി നടത്തിയിട്ടുണ്ട്. പ്രത്യേക കുക്കി രാഷ്ട്രത്തിന് ഇടപെടണമെന്ന് രാജ്യാന്തര കുക്കിസോ ഇന്റലക്ച്വൽ കൗൺസിൽ ഐക്യരാഷ്ട്രസഭയ്ക്കും ഇസ്രയേലിനും എഴുതിയിരുന്നു. ഈ സംഘങ്ങൾക്ക് ജമാ അതുൽ അൻസാർ ഫിൽ ഹിന്ദൽ ഷർഖിയയുമായും ബന്ധമുണ്ട്. കുക്കി നാഷണൽ ഫ്രണ്ടിന് ഇവർ പരിശീലനം നൽകുന്നു. റോഹിംഗ്യൻ അഭയാർത്ഥി ക്യാമ്പുകൾ ബംഗ്ലാദേശിലുണ്ട്. അവിടെ നിന്നുള്ള യുവാക്കളെ കൂട്ടി അരക്കൻ റോഹിംഗ്യൻ സാൽവേഷൻ ആർമി മ്യാൻമറിലെ രാഖിൻ പ്രവിശ്യയിൽ ഹിന്ദുക്കളെ ആക്രമിക്കാറുമുണ്ട്. സോഗാം എന്ന പദത്തിന്റെ ഉദ്ഭവം സോ എന്നതിൽ നിന്നാണ്. ഇത് പൊതുവായ വംശപരമ്പരയും ഭാഷയും സാംസ്കാരിക പാരമ്പര്യവും പങ്കിടുന്ന കുക്കി, ചിൻ, സോ ഗോത്രങ്ങളെ ഉൾക്കൊള്ളുന്ന ഒരു പദമാണ്. ചരിത്രപരമായി ഈ ഗോത്രങ്ങൾ മ്യാൻമറിലെ ചിൻ കുന്നുകളുടെ പരുക്കൻ ഭൂപ്രദേശങ്ങളിലും വടക്ക് കിഴക്കൻ ഇന്ത്യയിലെ മണിപ്പൂരിലെയും മിസോറമിലെയും മലയോര പ്രദേശങ്ങളിലും ബംഗ്ലാദേശിലെ ചിറ്റഗോങ് മലയോരങ്ങളുടെ ചില ഭാഗങ്ങളിലും താമസിച്ചിരുന്നവരാണ്. സോമി ജനതയുടെ വ്യക്തിത്വത്തിൽ ക്രിസ്തുമതം ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. 19-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലും 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലും ക്രിസ്ത്യൻ മിഷണറിമാരുടെ വരവ് ഈ സമൂഹങ്ങളുടെ സാമൂഹികവും സാംസ്കാരികവുമായ ഭൂപ്രകൃതിയെ ഗണ്യമായി മാറ്റിമറിച്ചിരുന്നു.
ക്രിസ്തുമതത്തിന്റെ ആമുഖം വിദ്യാഭ്യാസം, ആരോഗ്യ സംരക്ഷണം, സാമൂഹിക സംഘടന എന്നിവയിൽ മാറ്റങ്ങൾ വരുത്തി ഗോത്രങ്ങൾക്കിടയിൽ ആധുനികതയും ഐക്യവും വളർത്തി. എന്തായാലും ഇപ്പോൾ പുറത്തുവരുന്ന ഈ ഒരു വിവരം ശരിക്കും ഞെട്ടിപ്പിക്കുന്നതാണ്. ഭാരതത്തിന്റെ അതിർത്തിയിൽ ക്രിസ്ത്യൻ രാജ്യം അമേരിക്ക പ്ലാൻ ചെയ്യുന്നു എന്ന് പറയുന്നത് ഒരു അർത്ഥത്തിലും ഭാരതത്തിന് അംഗീകരിക്കാൻ പറ്റുന്ന സംഗതിയല്ല. News desk Karma News.